mundakai യിൽ ആറ് മേഖലകൾ തിരിഞ്ഞാണ് ഇന്ന് തിരച്ചിൽ. കോസ്റ്റ് ഗാർഡ്, ഫോറസ്റ്റ്, നേവി സംഘങ്ങൾ തിരച്ചിൽ നടത്തും. ചാലിയാർ പുഴയോരത്തെ എട്ട് പൊലീസ് സ്റ്റേഷൻ പരിധികളിലും തിരച്ചിൽ നടക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ മരണമാണ് ഇതുവരെ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചൂരൽമലയിൽ നിന്ന് എം മനോജും അർജുൻ പി എസും ചേരുന്നുണ്ട്. ആദ്യം അർജുനിലേക്കാണ്. അർജുൻ, ഈയൊരു രക്ഷാപ്രവർത്തനം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ പറഞ്ഞ പോലെ പല മേഖലകളായി തിരിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് ഇന്ന് നടക്കുക. എന്താണ് അവിടുന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
തീർച്ചയായും ഇത്തരത്തിൽ പുതിയൊരു പാലത്തിന്റെ നിർമ്മാണം, ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം അത് പുത്തൻ പ്രതീക്ഷയാണ് നൽകുന്നത്. അത്തരത്തിൽ ആ ഈ പ്രദേശത്തേക്ക്, mundakai ഭാഗത്തേക്ക് എളുപ്പം എത്തുവാൻ കഴിയുന്ന ഒരു പാലം ആ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നു. നമുക്ക് ആ ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ പാലം ദൃഢതയാർന്ന ഒരു പാലം തന്നെയാണ് കഴിഞ്ഞ ദിവസം സൈന്യം ആ നിർമ്മിച്ചിരിക്കുന്നത്. ആ ഈ ഒരു പ്രദേശത്തേക്ക് ഇപ്പോൾ ആ സൈന്യം എത്തിയിട്ടില്ല. അല്പസമയത്തിനകം ഏകദേശം ഒരു ഏഴ് മണിയാകുന്നതോടുകൂടി ആ തെരച്ചിൽ സംഘം ഇവിടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ആ ഏഴു മണിയോടുകൂടി അക്കരയ്ക്ക് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, മുണ്ടക്കൈക്ക് ആ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആറു സംഘങ്ങളായാണ് ഇന്ന് ആ പരിശോധന നടത്തുക. അതായത് മുണ്ടക്കൈയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു, വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ഹിറ്റാച്ചി അടക്കം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മണ്ണുമാന്തി യന്ത്രം അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ആ തെരച്ചിലായിരിക്കും ഇന്ന് നടക്കുക. അതായത് മനുഷ്യസാധ്യമായ എല്ലാം ആ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഇത്തരത്തിലുള്ള ഒരു പാലം വന്നത് ആ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം സൈന്യം പറഞ്ഞ ഒരു ഒരു കാര്യമുണ്ട്, നമുക്ക് വലിയ പ്രതീക്ഷയില്ല അവിടെ ജീവനുണ്ടോ എന്നുള്ളത് മുഖ്യമന്ത്രി അടക്കം പറയുന്ന സാഹചര്യമുണ്ട്. ഇനി അവിടെ ജീവൻ ഇല്ല എന്നുള്ളത് അടക്കം പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ പറയുമ്പോഴും ജീവന്റെ ഒരു കണികയെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് മുറുകെ പിടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവരെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തുക, ചൂരൽമലയിൽ എത്തുക, അവരെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുക എന്നുള്ളതാണ് ആ തങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് ആ സൈന്യം പറയുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ബെയിലി പാലമടക്കം ഇവിടെ നിർമ്മിക്കുന്ന സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ ദിവസം അടക്കം നമ്മൾ പറഞ്ഞതാണ്, ഊണുമുറക്കവുമില്ലാതെ ആ സൈന്യം നിർമ്മിച്ച പാലമാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് സൈന്യത്തിന് ആ പിന്തുണയുമായി പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ എൻ ഡി ആർ എഫ് പ്രവർത്തകരടക്കം ഇവിടെയുണ്ട്. നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാം, കഴിഞ്ഞ പോലെയല്ല ഇവിടെ കുത്തി ഒഴുകുന്ന ആ ജലത്തിന് അല്ലെങ്കിൽ വെള്ളത്തിന് അത്തരത്തിലുള്ള ആ ഒരു കലങ്ങി മറിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയല്ല ഇന്നുള്ളത്. ഇന്ന് ഒരു തെളിഞ്ഞ ഒരു വെള്ളമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ നൽകുന്നു. ഇന്നത്തെ ആ തെരച്ചിലിന് ഇതൊക്കെ സഹായമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ മഴ മാറി നിൽക്കുകയാണെങ്കിൽ ആ തെരച്ചിൽ കൂടുതൽ വേഗത്തിൽ നടത്തുവാൻ കഴിയും. ഇന്ന് രാവിലെ തന്നെ ചെറിയ ഒരു ചാറ്റൽ മഴയുണ്ട്. അത്തരത്തിൽ ഈ ചാറ്റൽ മഴ അത് വലിയ രീതിയിലുള്ള ഒരു ശക്തി പ്രാപിക്കുന്ന മഴയാകുമോ എന്നുള്ള ആശങ്കയാണ് എല്ലാവർക്കും ഉള്ളത്. അത്തരത്തിൽ മഴ മാറി നിൽക്കുകയാണെങ്കിൽ, കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇവിടെ നിന്ന് mundakai ഭാഗത്തു നിന്നും ആ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തുവാൻ നമുക്ക് സാധിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മുണ്ടക്കൈയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ രീതിയിൽ മൺകൂനകൾ വന്ന ഒരു വീടിനെ മൊത്തം വീടുകളെ ആകെ മുഴുകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല പാറക്കഷ്ണങ്ങൾ, അതായത് ഒരു വീടിന്റെ വലിപ്പമുള്ള പാറക്കഷ്ണങ്ങൾ ആ വന്നടിയുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ ആ ഹിറ്റാച്ചി അടക്കമുള്ള അല്ലെങ്കിൽ ആ ജെ സി ബി അടക്കമുള്ള വാഹനങ്ങൾ ആ ഇതിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് ആ ഇത്തരത്തിലുള്ള ഒരു പാലം, നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള ഒരു പാലം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. രാപ്പകലില്ലാതെ ആ സൈന്യം കഷ്ടപ്പെട്ട് നിർമ്മിച്ച ഒരു പാലമായിരുന്നു അത്. ആ നിർമ്മിച്ചു കഴിഞ്ഞതിന് ശേഷം ആ സൈനികർക്കും അതുപോലെ തന്നെയുള്ള ഇവിടെ സാധാരണ ജനങ്ങൾക്കുമുള്ള സന്തോഷം കണ്ടതാണ്. അവർ ഏത് രീതിയിലാണ് അത് പ്രകടിപ്പിച്ചതെന്നും ആ നമ്മൾ കണ്ടതാണ്. അത് ഭാരതമാതാവിനെ ജയ് വിളിച്ചുകൊണ്ട് ഈ പാലത്തിലൂടെ ആ ട്രക്ക് കയറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ആദ്യം തന്നെ ബലം ആ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളെ ഇത് ഇത്തരത്തിൽ പാലത്തിന്റെ ബലം ആ മനസ്സിലാക്കി കൊടുക്കുവാൻ ആ വാ ഇത്തരത്തിലുള്ള വാഹനം, അതായത് ആ സൈനികത്തിന്റെ വാഹനം, ട്രക്ക് അടക്കമുള്ളത് ആ ഈ വാഹനങ്ങൾ ആ ഈ പാലത്തിലൂടെ ഓടിച്ചു കയറ്റുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വലിയ ഒരു ബല ബലമുള്ള ഒരു പാലം തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ ആർമിയുടെ അടക്കം ആ ആംബുലൻസ് അടക്കം ഇതിലൂടെ കയറിപ്പോയിരുന്നു. അത്തരത്തിൽ അല്പസമയത്തിനകം തന്നെ ആ രക്ഷാദൗത്യ സംഘം ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വെള്ളത്തിന്റെ ഒരു കലക്ക് കുറഞ്ഞിട്ടുണ്ട്, ഒഴുക്ക് ആ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുറച്ചുകൂടി ഒരു നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊരു നല്ല ഒരു സൈനാണ്, അല്ലെങ്കിൽ ആ നല്ലൊരു കാര്യമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രീതിയിൽ ആ ജലമൊഴുകി വരുമ്പോൾ ആ ഈ ഒരു സാഹചര്യത്തിൽ ഈ ജലം ഒഴുകി വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ തന്നെ നമുക്ക് തരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വില്ലനാകുന്നത് ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന ഈ മഴയാണ്. ഈ മഴയും കൂടി മാറി നിന്നിരുന്നെങ്കിൽ ഈ കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ എന്നാൽ കൂടുതൽ ആ വേഗത്തിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെസ്ക്യൂ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ സാധിക്കും, അല്ലെങ്കിൽ റെസ്ക്യൂ പ്രവർത്തനം സുഗമമാക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നമുക്ക് ഇപ്പോഴുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് മുണ്ടക്കൈയിലെ മുകൾ ഭാഗത്തേക്ക് ഇപ്പോഴും നമുക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. ആ ഭാഗത്തേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു ആ ചർച്ച കൂടി ഇന്ന് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ അവലോകന ലോകം യോഗമൊക്കെ കഴിഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഏത് എന്ത് റിസ്ക് എടുത്തായാലും അല്ലെങ്കിൽ ഏത് പരിസ്ഥിതിയിലും ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം തുടരുമെന്ന് തന്നെയാണ് അത്തരത്തിലുള്ള തീരുമാനമെടുത്തത്. മാത്രമല്ല ഇത്തരത്തിൽ ആ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കുള്ള ആ ദുരിതാശ്വാസ ഏത് തരത്തിൽ അവരെ പുനരധിവസിപ്പിക്കാൻ കഴിയുമെന്ന അടക്കമുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റിയുള്ള ആ തീരുമാനങ്ങൾ ആ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നത്. എൺപതിലധികം ക്യാമ്പുകളാണ് ആ ഇപ്പോൾ ഇത്തരത്തിൽ ആ തുറന്നിരിക്കുന്നത്. വിവിധ ആശുപത്രികളായി വിവിധ ആളുകൾ ആ ചികിത്സയിലുണ്ട്. അവരുടെയൊക്കെ ആ ചികിത്സാ ചെലവുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ആ ഇതിനൊക്കെ തീരുമാനമുണ്ടാകും. പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ ആ ഏറ്റവും മുൻപിലുള്ള ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ പ്രദേശത്ത് mundakai ഭാഗത്ത് രക്ഷാപ്രവർത്തനം നടത്തുക. അതായത് ജീവനില്ലെങ്കിൽ കൂടി അവരുടെ ആ ശരീരം എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കുക. പുറത്തെത്തിച്ചതിന് ശേഷം ബന്ധുക്കൾക്ക് അതൊരു വലിയ ആശ്വാസമാകും. ആരൊക്കെ മരണപ്പെട്ടു എന്നുള്ളത് അടക്കം അറിയേണ്ടതുണ്ട്. അത്തരത്തിൽ വിവിധ ആളുകൾ ഇപ്പോഴും കിടക്കുന്നത് ഈ മണ്ണിനടിയിലാണ്, ഈ പാറക്കഷ്ണങ്ങൾക്കടിയിലാണ്. മാത്രമല്ല വീടുകളെല്ലാം ആ തകർന്നിരിക്കുന്നു. വീടുകളുടെ മേൽക്കൂരകൾ മുകളിലടക്കം ഈ മണ്ണ് വന്ന് അടിയുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ മാറ്റേണ്ടതുണ്ട്. അത്തരത്തിൽ ആ ഇവിടെ നിന്നും മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കണ്ടെത്തുന്ന ആ സാഹചര്യവും നമ്മൾ കണ്ടിരുന്നു. ഇത്തരത്തിൽ മരണം, ഇനി മരണസംഖ്യ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മരണപ്പെട്ടവരുടെ എണ്ണം ഇപ്പോഴും കൂടി വരുന്ന വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നും ആ മരണസംഖ്യ ഉയരാനാണ് സാധ്യത. അത്തരത്തിൽ ആണെങ്കിൽ കൂടിയും എവിടെയെങ്കിലും ഒരു ഒരു പ്രതീക്ഷ ഇപ്പോഴും എല്ലാവരുടെയും കണ്ണുകളിലുണ്ട്. അതായത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരാൾ ആ ഇത്തരത്തിൽ ആ ഒരു മണ്ണിനടിയിലോ അല്ലെങ്കിൽ ഈ കല്ലിനടിയിലോ ഈ വീടുകളിലോ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു സാഹചര്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ജീവന്റെ ഒരു കണികെങ്കിലും പിടിച്ചുകൊണ്ട് അത്തരത്തിൽ ആ ഹൃദയത്തിൽ ചെറിയൊരു തുടുപ്പെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷിച്ചുകൊണ്ട് ആ പുറത്തെത്തിക്കുക എന്നുള്ള ദൗത്യമാണ് ആ സൈന്യമടക്കമുള്ള ആ രക്ഷാദൗത്യം ആ രക്ഷാപ്രവർത്തകർ ആ ഇത്തരത്തിൽ ഇന്ന് ആ കോപ്പ് കൂട്ടുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഇപ്പോൾ കാണുന്നത് പോലെ കഴിഞ്ഞ ദിവസം സൈന്യം ആ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നടപ്പാലമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനു മുൻപുണ്ടാക്കിയ ഒരു നടപ്പാലം ഉണ്ടായിരുന്നു. അത് ആ വെള്ളം ആ പൊങ്ങുന്നതിനനുസരിച്ച് മുങ്ങുന്ന മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് സൈന്യം ഇത്തരത്തിലുള്ള ഒരു പാലം ആ നിർമ്മിക്കുന്ന ഒരു നടപ്പാലമടക്കം നിർമ്മിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ വലിയ രീതിയിൽ ആളുകൾക്ക് അങ്ങോട്ട് എത്തിച്ചേരുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സൈന്യത്തോടൊപ്പം ആ കേരള പോലീസുണ്ട്, അത്തരത്തിൽ ഫയർഫോഴ്സ് ഉണ്ട്, എൻ ഡി ആർ എഫ് സംഘങ്ങളുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ ഒരു രണ്ട് പാലങ്ങൾ ആ നിർമ്മിച്ചത് അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഇത്തരത്തിലുള്ള ലോഹ കഷ്ണങ്ങൾ, വലിയ ലോഹ കഷ്ണങ്ങൾ കൊണ്ട് ആ ഒരു അത്രയും വലിയ ലോഹ കഷ്ണങ്ങൾ ചുമന്നുകൊണ്ട് ഇവിടെ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നു. രണ്ട് ദിവസം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പാലം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. എന്നാൽ അസാധ്യമായതിനെ സാധ്യമാക്കുന്നതാണ് ആ ഇന്ത്യൻ മിലിറ്ററി എന്നുള്ളത് ഒരിക്കൽ തെളിയിക്കുകയാണ്. ഇവിടെ തങ്ങൾ അതിർത്തി കാക്കുക മാത്രമല്ല, ജനങ്ങളുടെ എല്ലാ സേവനങ്ങൾക്കും തങ്ങളുടെ ആ പൂർണ്ണ പിന്തുണയുണ്ടാകും, അല്ലെങ്കിൽ എല്ലാ സേവനങ്ങൾക്കും തങ്ങൾ ഇറങ്ങുമെന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നലെ ആ നൽകിയ ആ സല്യൂട്ട് ആ തങ്ങളുടെ ഉറപ്പാണ്. ജനങ്ങൾക്ക് അവർ നൽകിയ ഉറപ്പിന്റെ ഒരു പാലമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ പാലത്തിന്റെ അതേ ദൃഢതയോടെ, പാലത്തിന്റെ അതേ ഉറപ്പോടെ തങ്ങൾ ഉറപ്പു തരുന്നു, ജീവന്റെ ഒരു കണിക എങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ അടക്കം രക്ഷപ്പെടുത്തി ആ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് തങ്ങൾ തയ്യാറാണെന്നുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം സൈന്യമടക്കം പറഞ്ഞിരുന്നത്. അത്തരത്തിൽ ഇന്ന് നമുക്ക് വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം സാധ്യമാകുക സാധ്യമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല ഈ സൈന്യത്തിന്റെയും ആ പോലീസിന്റെ ഡോഗ്സ് ഇത്തരത്തിൽ ഇവിടെ ആ തെരച്ചിൽ നടത്തുവാൻ കഴിഞ്ഞ ദിവസം തന്നെ തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ ഇന്നും ഈ രീതിയിൽ അത്തരത്തിലുള്ള തെരച്ചിൽ നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു ഇനി നമുക്ക് എയർ ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത് അത്തരത്തിൽ ആവശ്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതായത് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ജീവൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി നമുക്ക് നോക്കുവാൻ കഴിയില്ല. അത്തരത്തിൽ പൂർണ്ണമായും തന്നെ ആ ഒരു പ്രദേശത്ത് ആ പരിശോധന നടത്തിയിരുന്നു. എന്നിരുന്നാൽ തന്നെ ചില ഇടങ്ങളിലേക്ക് പരിശോധനകൾ കൂടുതൽ എത്തുവാനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ആ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ ദൃശ്യങ്ങൾ ആ പ്രേക്ഷകരെ കാണിച്ചതാണ്, എത്ര ദുഷ്കരമാണ് അവിടെയുള്ള രക്ഷാപ്രവർത്തനമെന്ന്. അതായത് ഒരു പ്രദേശം മുഴുവൻ, mundakai എന്ന് പറയുന്ന ഒരു പ്രദേശം മുഴുവൻ മുഴുവനായി ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് ഒരു ഒരു ജീവൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ജീവി ഇത്തരത്തിൽ ആളുകൾ ജീവിച്ചിരുന്ന സ്ഥലമായിരുന്നു എന്നുകൂടി തോന്നുവാൻ കഴിയാത്ത ഒരു സ്ഥലം. അത്തരത്തിൽ ആദ്യത്തെ ഉരുൾപൊട്ടുമ്പോൾ mundakai ഭാഗത്തെ പൂർണ്ണമായും മെഴുകിക്കൊണ്ട് ആ ചൂരൽമലയുടെ പകുതി വരെ എത്തുന്നു. അതിനുശേഷമാണ് പിന്നീട് രണ്ടാമത്തെ ഉരുൾപൊട്ടുന്നതോട് കൂടിയാണ് വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടാകുന്നത്. തികച്ചും ചൂരൽമലയുടെ ഒരു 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 സ്ഥലങ്ങളടക്കം കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് മൊത്തം സ്ഥലങ്ങൾ വിഴുങ്ങിക്കൊണ്ട് ഈ മഴവെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മഴവെള്ളത്തിൽ കൂടെ ഇത്തരത്തിൽ മണ്ണ് കൂടിയെത്തി, ആ വലിയ പാറക്കഷ്ണങ്ങളെത്തി, ആ മരക്കഷ്ണങ്ങളെത്തി ആ ജനങ്ങളെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ ആ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്താണ് ഒരു അമ്പലം ആ സ്ഥിതി ചെയ്തിരുന്നത്. ആ അമ്പലമടക്കം ആ ഇപ്പോൾ കാണാത്ത ഒരു അവ ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അമ്പലത്തിന്റെ ഒരു അവശിഷ്ടം പോലും നമുക്ക് കാണുവാൻ സാധിക്കില്ല. ആകെ ഉള്ളത് അമ്പലത്തിന്റെ ഒരു തറ മാത്രം അവിടെ അവശേഷിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല തൊട്ടടുത്തൊക്കെ ആ പെട്ടിക്കടകളുണ്ടായിരുന്നു, തൊട്ടപ്പുറത്ത് നിരവധി വീടുകളുണ്ടായിരുന്നു. ഈ വീടുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റോഡുണ്ടായിരുന്നു, പാലമുണ്ടായിരുന്നു. ആ പാലമോ റോഡോ ഒന്നും ഇപ്പോൾ അവശേഷിക്കാത്ത ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. പുഴ ആ ഗതിമാറി ഒഴുകുന്നു, വലിയ രീതിയിലുള്ള ഒരു മഴവെള്ളപ്പാച്ചിലുണ്ടാകുന്നു. അതേ തുടർന്ന് പുഴ ഗതിമാറി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ തുടർന്ന് ഈ ഒരു പ്രദേശത്തെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ട് ഈ ജലം കുത്തിയൊലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ പുഴയിലൂടെയാണ് കുറേ ദൂരത്തിൽ അപ്പുറത്തേക്ക് അത്ര അടക്കം ആ ശവശരീരങ്ങൾ ഒഴുകിയെത്തുകയും മൃതദേഹങ്ങൾ ഒഴുകിയെത്തുകയും അത്തരത്തിൽ ഛിന്ന ഭിന്നമായ ആ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ മുമ്പിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള റെസ്ക്യൂ പ്രവർത്തകർ കൊണ്ടുപോകുന്നത് കാണുന്നത്. അത്തരത്തിൽ ആ ചേതനയറ്റ ശരീരങ്ങൾ അല്ലെങ്കിൽ വിവിധ ശരീരഭാഗങ്ങൾ മാത്രം കിട്ടുന്നവരുണ്ട്. ഇത്തരത്തിൽ ആ തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളാണ് നിരവധി പേർ. അതായത് ഇത്തരത്തിൽ നമുക്ക് മൃതദേഹങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും പക്ഷേ ഇത് ആരുടേതാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ വിഷമകരമായിട്ടുള്ള കാര്യം. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ആ ഈ മൃതദേഹം പിന്നീട് ദഹിപ്പിക്കുവാൻ അല്ലെങ്കിൽ മറവ് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയും ആളുകൾ മിസ്സിംഗ് ആണ്. ഇവരിപ്പോഴും ആ ജീവിച്ചിരിപ്പുണ്ടെന്ന് എന്നുള്ളത് നമുക്ക് പറയുവാൻ കഴിയില്ല. എങ്കിൽ കൂടിയും ഒരു ജീവ ഒരു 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 നേർത്ത പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. ഇത്തരത്തിൽ ഒരു ബെയിലി പാലം കൂടി വന്നതോടെ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയാണ് ആ നമുക്കുള്ളത്. ആ മഴ ശക്തമായി തുടരുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അത്തരത്തിൽ ആ മഴ ആ മാറി നിൽക്കുകയാണെങ്കിൽ ആ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ റെസ്ക്യൂ പ്രവർത്തനം അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ ആ നടത്തുവാൻ കഴിയുമെന്നുള്ളതാണ് ആ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള കാലാവസ്ഥ മാറി മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇടയ്ക്ക് ആ മഴ, ശക്തമായ മഴയുണ്ടാകും. ആ കുറച്ചു നേരം മാത്രം നമുക്ക് ആ ഇത്തരത്തിൽ തെളിഞ്ഞ കാലാവസ്ഥ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസവും അതിനു മുൻപുള്ള ആ ദിവസവും അടക്കം ഇത്തരത്തിലാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ആ ഒരു ആ കുറച്ചു നേരം ആ ഉണ്ടാകുന്ന ആ ഒരു ആ തെളിച്ചത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നു. ഈ പാലം നിർമ്മിക്കും, ബെയിലിപ്പാലം നിർമ്മിക്കുമ്പോൾ നിരവധി ആ പ്രതിസന്ധികളാണ് ആ സൈന്യത്തിന് മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒന്നാമത് കനത്ത മഴ, അതേ തുടർന്ന് മല ആ മലയിൽ വെള്ളം, അതായത് മഴ പെയ്യുന്നതനുസരിച്ച് ഇവിടെയുള്ള ജലനിരപ്പ് കൂടുന്നു. അത്തരത്തിൽ ഇരുട്ട് വ്യാപിക്കുന്ന ഒരു സാഹചര്യം. രണ്ട് ദിവസം കൊണ്ട് ഈ പാലം നിർമ്മിക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ ഉള്ള ഒരു ശ്രമത്തിലേക്ക് പിന്നീട് ആ സൈന്യം കടക്കുകയാണ് ചെയ്യുന്നത്.
ആ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പാലം അനിവാര്യമാണെന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ തങ്ങളുടെ ഊണും ഉറക്കവും എല്ലാം കളഞ്ഞുകൊണ്ടാണ് സൈന്യം ഇത്തരത്തിൽ ഒരു പാലം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ലോഹ കഷ്ണങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ലോഹ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു പാലമാണ്. നമുക്ക് രണ്ട് ദിവസം കൊണ്ട് ഈ പാലം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ അസാധ്യമായതിനെ സാധ്യമാക്കുന്നതാണ് ഇന്ത്യൻ സൈന്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ആ ഇന്ത്യൻ സൈന്യത്തിന്റെ കൂടെ കേരള പോലീസ് അടക്കമുള്ളവർ, ഫയർഫോഴ്സ് അടക്കമുള്ളവർ, എൻ ഡി ആർ എഫ് പ്രവർത്തകർ അടക്കമുള്ളവർ ആ ഇവിടെ എത്തിയിരുന്നു. അവരെല്ലാം ആ ഈ പാലം നിർമ്മിക്കുവാൻ സൈന്യത്തെ സഹായിക്കുകയും ചെയ്തു. ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ അവരെ അടക്കം നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. അതായത് തങ്ങളുടെ ഉറ്റവർ ഉടയവരൊക്കെ അവിടെ നഷ്ടപ്പെട്ടിട്ടും ആ ഒരു ആ വേദന കടിച്ചമർത്തിക്കൊണ്ട് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന നിരവധി പേരെയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളെ പരിചയപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ സഹോദരനും അടക്കം ആ മിസ്സിംഗ് ആണ്.
ശരി
അവരെ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. അത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അത്തരത്തിലുള്ള വിഷമ ഘട്ടങ്ങളിലടക്കം ആ ആ വിഷമങ്ങളെല്ലാം കടിച്ചമർത്തി അമർത്തിക്കൊണ്ടാണ് അവർ രക്ഷാപ്രവർത്തനത്തിൽ നടക്കുന്നത്. അങ്ങനെ നിരവധി പേരെ നമുക്ക് കാണുവാൻ സാധിക്കും. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നുകൊണ്ട് ആ തങ്ങളുടെ ബന്ധുക്കൾ ആ ഭാഗത്തുണ്ട്, പക്ഷെ അവരെ ഇരുവരെയും കണ്ടു കിട്ടിയിട്ടില്ല എന്നുള്ള വിഷമകരമായിട്ടുള്ള പല ആ സാഹചര്യങ്ങളും അവർ നമ്മളോട് പങ്കുവെക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് നിരവധി പേരാണ് അത്തരത്തിൽ നമ്മളോട് ഈ കാര്യങ്ങളടക്കം ആ പങ്കുവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്നിട്ടും അവർ ആ ഒരു വിഷമങ്ങളെല്ലാം ഉള്ളിൽ കടിച്ചമർത്തിക്കൊണ്ട് ആ തങ്ങളുടെ ഉറ്റവർ പോയതിന്റെ വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനത്തിനിറങ്ങുന്നു. രക്ഷാപ്രവർത്തകർക്ക് വേണ്ട ആ സാമഗ്രികളടക്കം എത്തിക്കുന്നു, സാധനങ്ങൾ എത്തിക്കുന്നു, വെള്ളം എത്തിക്കുന്നു. മാത്രമല്ല സംഘടനകൾ, വിവിധ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്ന എസ് വൈ എസ് അടക്കമുള്ള സംഘടനകളുണ്ട്, ആ സേവാഭാരതിയുണ്ട്, ഡിവൈഎഫ്ഐ ഉണ്ട്, ഇത്തരത്തിൽ ആ യുവമോർച്ചയുണ്ട്. ഇത്തരത്തിൽ നിരവധി ആളുകൾ അല്ലെങ്കിൽ സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കം ആ ഇവിടെ എത്തി ആ വേണ്ട വിധത്തിലുള്ള എല്ലാ ആ കാര്യങ്ങളും ചെയ്യുന്നു. റെസ്ക്യൂവിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നു. റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടക്കുന്നവർക്കുള്ള നടത്തുന്നവർക്കുള്ള ആ ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിക്കുന്നു. റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ ആ ഇത്തരത്തിലുള്ള സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ജോർജ് കുര്യൻ, അതായത് ആ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇവിടെ ആ ക്യാമ്പ് ചെയ്ത സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. മുഹമ്മദ് റിയാസ്, മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം ഇവിടെ എത്തി ആ സ്ഥിതിഗതികൾ വീക്ഷി വീക്ഷിക്കുന്ന സാഹചര്യമുണ്ട്.
ശരി അർജുൻ.
കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സ്ഥലത്തെത്തിയിരുന്നു, ആ മുഖ്യമന്ത്രി സ്ഥലത്തെത്തിയിരുന്നു. ആ ഇത്തരത്തിൽ ബി ജെ പി നേതാക്കളടക്കം സ്ഥലത്തെത്തുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. വലിയ രീതിയിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്.